സംസ്ഥാനത്ത് കഴിഞ്ഞ ചില വർഷങ്ങളായി വലിയ തോതിലുള്ള വിദ്യാർത്ഥികളുടെ കൊഴിഞ്ഞുപോക്കാണ് ഉണ്ടാകുന്നത്. എഞ്ചിനീയറിംഗ് കോളേജുകളിലും ആർട്സ് കോളേജുകളിലുമെല്ലാം ഓരോ വർഷം കഴിയുന്തോറും സീറ്റൊഴിവുകൾ വർദ്ധിച്ചു വരുന്നു. പല സ്വാശ്രയ കോളേജുകളും പൂട്ടലിന്റെ വക്കിലാണ്. വിദ്യാർത്ഥികളിൽ വലിയൊരു വിഭാഗം വിദേശങ്ങളിലേക്ക് പോകുന്നതിനാലാണ് കേരളത്തിൽ സീറ്റുകൾ ഒഴിഞ്ഞുകിടക്കുന്നത്. കേരളത്തിൽ നിന്നും മറ്റു രാജ്യങ്ങളിലേക്ക് വിദ്യാർത്ഥികൾ പോകുന്നതിന് പല കാരണങ്ങളുമുണ്ട്. പ്രധാനമായും ജോലി സുരക്ഷിതത്വവും വിദേശ രാജ്യങ്ങളിലെ സാമ്പത്തിക നേട്ടവും ആഡംബര ജീവിതവുമാണ് വിദ്യാർത്ഥികളെ ആകർഷിക്കുന്നത്. വിദേശത്ത് പഠിച്ചാൽ അവിടെ ജോലി നേടാനും സ്ഥിരതാമസമാക്കാനും എളുപ്പമാണെന്നതിനാൽ പലരും പ്ലസ് ടു കഴിയുന്നതോടെ കേരളം വിടുന്നു. കേരളത്തിലെ വിദ്യാഭ്യാസ നിലവാരം കുറഞ്ഞതിനാലും ഇവിടുത്തെ സാമൂഹിക അന്തരീക്ഷം വിദ്യാർത്ഥികൾക്ക് മടുക്കുന്നതിനാലുമാണ് വിദേശ കുടിയേറ്റം വർദ്ധിക്കുന്നതെന്ന വിമർശനവുമുണ്ട്. യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും വിദ്യാർത്ഥികൾ കൂട്ടമായി വിദേശത്തേക്ക് പഠനത്തിനായി പോകുന്നു. പഞ്ചാബിലും ഗുജറാത്തിലും തെലങ്കാനയിലും ഉൾപ്പെടെയുള്ള പല സംസ്ഥാനങ്ങളിൽ നിന്നും വിദേശത്തേക്ക് പോകുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം കേരളത്തിലേക്കാൾ കൂടുതലാണ്. വിദേശത്തുള്ള വിദ്യാഭ്യാസ സമ്പ്രദായം ഇന്ത്യയേക്കാൾ പുരോഗമിച്ചതിനാലും വിദേശത്ത് ലഭ്യമായ കോഴ്സുകൾ ഇന്ത്യയിൽ ലഭ്യമല്ലാത്തതിനാലും ഇന്ത്യൻ വിദ്യാർത്ഥികൾ വിദേശത്തേക്ക് പോകുന്നുണ്ട്. അവരുടെ വ്യക്തിത്വം വികസിപ്പിച്ചെടുക്കുകയും അവരാഗ്രഹിക്കുന്ന രീതിയിൽ സംതൃപ്തമായ ഒരു ജീവിത നിലവാരവും വിദേശത്തുണ്ട്. രാജ്യത്തെ വിദ്യാഭ്യാസ നിലവാരം ഉയരുന്നുണ്ടെങ്കിലും ലഭ്യമായ കോഴ്സുകൾ പലതും കാലഹരണപ്പെട്ടതും ജോലി സാധ്യത കുറഞ്ഞതുമാണ്. ബിരുദം നേടുന്ന വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ കഴിവുകളുടെ അഭാവം അവരുടെ കരിയറിനെ ബാധിക്കുന്നു. വിദേശ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന്റെ ഒരു സവിശേഷത വിദ്യാർത്ഥികളെ അവരുടെ താൽപ്പര്യത്തെ അടിസ്ഥാനമാക്കി അവരുടെ കോഴ്സ് തിരഞ്ഞെടുക്കാനും പാർട്ട് ടൈം ജോലി ചെയ്യാനും അനുവദിക്കുന്നു എന്നതാണ്. ഇന്ത്യൻ വിദ്യാർത്ഥികൾ വിദേശത്ത് പഠിക്കുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് തൊഴിലാണ്. വിദ്യാർത്ഥികൾ വിദേശത്ത് പഠിക്കാനും അന്താരാഷ്ട്ര യോഗ്യത നേടാനും താൽപ്പര്യപ്പെടുന്നു. ഇത് അവരുടെ കരിയർ സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നു. ബിരുദധാരികൾക്ക് ഉയർന്ന ശമ്പളവും കൂടുതൽ തൊഴിലവസരങ്ങളും ലഭിക്കുന്നു. ഇന്ത്യയിലെ ആഭ്യന്തര ബിരുദങ്ങളെക്കാൾ അന്താരാഷ്ട്ര യോഗ്യതകൾ വിലമതിക്കുന്നു. രാജ്യങ്ങൾ ഇപ്പോൾ സ്റ്റുഡന്റ് വിസകളിൽ സ്റ്റേ ബാക്ക് ഓപ്ഷൻ വാഗ്ദാനം ചെയ്യുന്നു എന്നത് ഒരു അധിക ബോണസാണ്. ഇത് അന്തർദേശീയ വിദ്യാർത്ഥികളെ അവരുടെ കോഴ്സ് പൂർത്തിയാക്കിയതിനു ശേഷം ജോലി അന്വേഷിക്കാൻ സഹായിക്കുന്നു. ഇന്ത്യയിലെ അതേ ജോലിക്ക് നിങ്ങൾക്ക് ലഭിക്കുന്ന ശമ്പളവുമായി താരതമ്യം ചെയ്യുമ്പോൾ വിദേശത്ത് ലഭിക്കുന്ന ശമ്പളം വളരെ കൂടുതലാണ്. U S A, U K പോലുള്ള രാജ്യങ്ങളിൽ ആ രാജ്യത്തേക്കുള്ള കുടിയേറ്റം എന്ന ലക്ഷ്യത്തോടെയാണ് വിദ്യാർത്ഥികൾ എത്തുന്നത്. തൊഴിൽ ഉറപ്പാക്കി കഴിഞ്ഞാൽ അവർക്ക് സ്ഥിര താമസത്തിന് അപേക്ഷിക്കാനുള്ള അവസരം നൽകുന്നു.
കാനഡയിൽ വിദ്യാർത്ഥികൾക്ക് മൂന്ന് വർഷത്തെ സ്റ്റേ ബാക്ക് പോളിസി ഉണ്ട്. ഈ കാലയളവിൽ അവർക്ക് തൊഴിൽ വിസയ്ക്കും സ്ഥിരതാമസത്തിനും അപേക്ഷിക്കാം. യു എസിന് രണ്ട് വർഷത്തെ സ്റ്റേ ബാക്ക് പോളിസി ഉണ്ട്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഉന്നത വിദ്യാഭ്യാസത്തിനായി വിദേശത്തേക്ക് പോകുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളിൽ അറുപത്തിയെട്ട് ശതമാനം വർധനവാണ് സർക്കാർ അടുത്തിടെ പാർലമെന്റിൽ പങ്കുവച്ച കണക്കുകൾ കാണിക്കുന്നത്. U S A, U K, Australia, New Zealand, Canada, Ireland തുടങ്ങിയ ഇംഗ്ലീഷ് സംസാരിക്കുന്ന രാജ്യങ്ങളിൽ പഠിക്കാനാണ് മിക്ക ഇന്ത്യൻ വിദ്യാർത്ഥികളും ഇഷ്ടപ്പെടുന്നത്. ഈ രാജ്യങ്ങളുടെ ജനപ്രീതിക്ക് കാരണം മികച്ച സർവകലാശാലകൾ, പ്രത്യേക കോഴ്സുകൾ, മികച്ച പോസ്റ്റ് സ്റ്റഡി തൊഴിൽ സാധ്യതകൾ എന്നിവയാണ്.